ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം. സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു. ഇത് ഒരു രാജാവിൻ്റെ തിരിച്ചറിവാണ്. ആ രാജാവ് പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദുരന്തങ്ങളും പ്രയാസങ്ങളും ഉണ്ടായത് എനിക്ക് സമാധാനം കിട്ടുവാനായിട്ടായിരുന്നു എന്ന് പറയുകയാണ്. ഇവിടെ ഇതാ യഹൂദ രാജാവ് ഹിസ്കിയാവിൻ്റെ തിരിച്ചറിവാണിത്. ഈ യഹൂദ രാജാക്കന്മാരിൽ അതിശ്രേഷ്ഠനായിരുന്നു ഹിസ്കിയ രാജാവ്. ഇദ്ദേഹത്തിൻ്റെ പൂർവ്വകാല രാജാക്കന്മാരൊക്കെ, മുൻകാല രാജാക്കന്മാരൊക്കെ പാപത്തിൻ്റെ ചെളിക്കുണ്ടിൽ ആഴ്ന്നു പോയപ്പോൾ അവരെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ ഹിസ്കിയ രാജാവ് അത്രമാത്രം തെറ്റുകളും പാപങ്ങളും ചെയ്തിട്ടില്ല. എന്നാൽ മാനുഷികമായ ബലഹീനതകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടായി. ഒരിക്കൽ അദ്ദേഹത്തിന് മരണകരമായ രോഗം പിടിപെടുകയാണ്. അതായത് മരിക്കുമെന്നുറപ്പായി, കഠിന രോഗമാണ്, മരിക്കും എന്ന മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് കിടക്കുകയാണ്. ആ കിടക്കയിൽ കിടന്നുകൊണ്ട് വേദന അരിച്ചുകൊണ്ട് ഇതാ ആരെയും കാണാതെ ചുമരിന് അഭിമുഖമായി തിരിഞ്ഞു കിടന്നുകൊണ്ട് ദൈവത്തോട് കേണപേക്ഷിക്കുകയാണ്. തൻ്റെ ജീവന് വേണ്ടി, തൻ്റെ ആയുസ്സിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ കരഞ്ഞ് മനമുരുകി കര കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവിടെ ഇറങ്ങി വന്ന് ദൈവം ഇടപെടുകയാണ്. പറയുകയാണ്, ഞാൻ നിൻ്റെ കണ്ണുനീർ കണ്ടു, ഞാൻ നിൻ്റെ പ്രാർത്ഥന കേട്ടു. കണ്ണുനീരിനെ മറികടക്കാത്ത ദൈവം, മനസ്സിലുള്ളവനായ ദൈവം ഇതാ ഹിസ്കിയാ രാജാവിൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് പറയുകയാണ്, ഇനിയും നീ അനേകകാലം ജീവിച്ചിരിക്കത്തക്കവണ്ണം ഞാൻ നിനക്ക് സൗഖ്യം തരുന്നു, ദീർഘായുസ് തരുന്നു പറയുകയാണ്. പ്രിയമുള്ളവരെ, കണ്ണുനീരിനെ മറികടക്കാത്ത ദൈവം ഇതാ ആ ഒരു അവൻ്റെ ജീവിതത്തിന് ദീർഘായുസ് കൊടുത്തപ്പോൾ, സൗഖ്യം കൊടുത്തപ്പോൾ സന്തോഷത്തോടെ ഒരു തിരിച്ചറിവോടെ പറയുകയാണ്, സമാധാനത്തിനായി എനിക്ക് കയ്പായത് ഭവിച്ചു, സമാധാനം കിട്ടുവാനായിട്ടാണ് എനിക്ക് കയ്പായത് ഭവിച്ചെന്ന് പറയുകയാണ്. നോക്കണം, ഒരു രാജാവാണ്. രാജകൊട്ടാരത്തിൽ സകല സുഖ സൗകര്യങ്ങളോടും എല്ലാ സുഖത്തിൻ്റെയും മധ്യത്തിൽ സമാധാനത്തോടെ ജീവിച്ച ആളാണ്. എന്നാൽ ഈ ആ ഭൗതിക സുഖങ്ങളേക്കാൾ ആ സമാധാനത്തിലൊക്കെ നല്ലത് ദൈവത്തോട് അടുത്തിരിക്കുന്ന ഒരു ദൈവീയ സമാധാനമുണ്ടല്ലോ, ആ സമാധാനമാണ് നല്ലതെന്ന് തിരിച്ചറിയുകയാണ് ഹിസ്കിയ രാജാവ്. അതെപ്പോഴാണ് ഉണ്ടായത്? അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു ദുരന്തമുണ്ടായി, മരണത്തെ മുഖാമുഖം കണ്ടായി കണ്ട് അത് വലിയൊരു രോഗം, അത് ഭേദമാകത്തില്ല എന്ന് കരുതി, മരിക്കുമെന്ന് കരുതി എല്ലാ ജീവിതത്തെ മൊത്തം ക്രമീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവം കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഇടപെട്ടു. അപ്പോൾ ദൈവത്തോട് അടുത്ത് ദൈവത്തോട് സംസാരിക്കുമ്പോൾ കിട്ടിയ ഒരു സമാധാനമുണ്ടല്ലോ, ആ സമാധാനത്തെക്കുറിച്ചാണ് ഹിസ്കിയാവ് പറയുന്നത്. കൈപ്പേറിയത് ഭവിച്ചത് എനിക്ക് ഈ സമാധാനത്തിന് വേണ്ടിയായിരുന്നു. അപ്പം ജീവിതത്തിൽ നിന്ന് എനിക്ക് നന്മ ഉണ്ടാകുവാനായിട്ടായിരുന്നു എനിക്ക് ഈ രോഗം വന്നതെന്നാണ് ഹിസ്കിയ രാജാവ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഇതുപോലെ ഹിസ്കിയ രാജാവിനെ പോലെ ദുരിതങ്ങളും പ്രയാസങ്ങളും നന്മകളാക്കി മാറ്റിയ കുറേയേറെ വ്യക്തിത്വങ്ങളെ നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ സാധിക്കും. അതിലൊന്ന് ഗോത്രപിതാവായ യാക്കോബാണ്. യാക്കോബ് അപ്പനെയും സഹോദരനെയും വഞ്ചിച്ച് ഹാരാനിലേക്ക് ഓടുകയാണ്. ജീ ഈ കുടുംബത്തിൽ സുഖമായി കഴിഞ്ഞ്, വീട്ടിൽ സുഖമായി കഴിഞ്ഞ യാക്കോബ് ഹാരാനിലേക്ക് ഓടുമ്പോൾ ഇതാ ഉറക്കമില്ലാത്ത രാത്രികളിലൂടെ പോവാനായിട്ട് വിധിക്കപ്പെട്ടു. ഇതാ അത് കഴിഞ്ഞിട്ട് കല്ലുകൾ പോലും തലയണയായി വെച്ചുറങ്ങേണ്ട രാവുകളിലൂടെ കടന്നു പോകേണ്ടി വന്നു. യാബോക്ക് നദിക്കരയിൽ ഇതാ ഏകനായി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ അപ്പനെ വഞ്ചിച്ചതും തൻ്റെ സഹോദരനെ വഞ്ചിച്ചതും ഒക്കെ ചെയ്ത് ആ അതൊക്കെ ഓർത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഒരു രാവ് മുഴുവൻ യാബോക്ക് നദിക്കരയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവിടെ ഇറങ്ങി വരികയാണ്. ദൈവം ഇറങ്ങി വന്നിട്ട് അവനോട് പറയുകയാണ്, ഇനി നീ യാക്കോബല്ല, നീ ഇനി ഇസ്രായേലാണ്. കാരണം യാക്കോബിൽ നിന്നും ഇസ്രായേലിലേക്കാവുന്നത് അവൻ്റെ അനുദപിച്ചുള്ള പ്രാർത്ഥനയാണ്, അവൻ്റെ ജീവിതത്തിലെ ദുരിതങ്ങളാണ്, അവൻ്റെ ഈ പ്രയാസങ്ങളാണ് അവനെ യാക്കോബിൽ നിന്നും ഇസ്രായേലിലേക്ക് മാറ്റുന്നത്. യാക്കോബ് എന്ന വാക്കിൻ്റെ അർത്ഥം കുതികാൽവെട്ടി എന്നാണ്. ഇസ്രായേൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുത്ത ആളെന്നാണ്. ഇതാ യാക്കോബിൽ നിന്നും, ഇതാ കുതികാൽ വെട്ടിയിൽ നിന്നും ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവൻ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനിലേക്കുള്ള യാത്ര അത് അവൻ്റെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവത്തിലൂടെയായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ കാണാം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ധൂർത്തപുത്രനെ നമുക്ക് കാണാം. ധൂർത്തപുത്രൻ ഈ യാക്കോബിനെ പോലെ വീട്ടിൽ സുഖിച്ചു കഴിഞ്ഞവനാണ്. ഒരു സുപ്രഭാതത്തിൽ അവന് അവൻ്റെ സ്വത്തുക്കളെല്ലാം വാങ്ങിച്ചിട്ട് അപ്പനോട് നിർബന്ധം പിടിച്ച് വാങ്ങി അന്നേരം ദൂരദേശ ദൂരദേശത്തേക്ക് പോയി അവൻ സുഖിച്ചു കഴിയാമെന്നാണ് പോയത്. എന്നാൽ അപ്പനിൽ നകലുമ്പോൾ, പിതാവിൽ നകലുമ്പോൾ, ദൈവത്തിൽ നകലുമ്പോൾ പാപമാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ അവൻ അവിടെ പോയപ്പോൾ, അപ്പനിൽ നകന്നപ്പോൾ, അവൻ ജീവിതത്തിൽ ദുരന്തമുണ്ടായപ്പോൾ പന്നികളുടെ ഇടയിൽ കിടക്കേണ്ടി വന്ന അവസ്ഥ, ചെളിക്കുണ്ടിൽ കിടക്കേണ്ട അവസ്ഥ, വിശന്നുകൊണ്ട് വിശന്ന് വലഞ്ഞപ്പോൾ പന്നികൾക്ക് കൊടുക്കുന്ന ആഹാരം കഴിക്കേണ്ട അവസ്ഥ, ആ ദുരവസ്ഥയിൽ അവൻ തിരിച്ചറിയുകയാണ്, എൻ്റെ പിതാവിലേക്ക് പോകണം, അതാണ് ഏറ്റവും വലിയ സമാധാനം. എൻ്റെ പിതാവിനോട് അടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സമാധാനം, എൻ്റെ ദൈവത്തോട് അടുത്തിരിക്കുന്നതാണ് ഏറ്റവും വലിയ സമാധാനമെന്ന് അവൻ തിരിച്ചറിയുകയാണ്. എൻ വലിയ സ്വത്തൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. ആ അവന് കിട്ടാനുള്ള ഏറ്റവും വലിയ സ്വത്ത്, അവൻ്റെ എല്ലാ സമ്പത്തും വാങ്ങിച്ച് അവൻ സുഖിക്കാനായിട്ട് പോയതാണ്. എന്നാൽ ആ സുഖമല്ല സുഖം, എൻ്റെ പിതാവിനോട് അടുത്തിരിക്കുന്നതാണ് ഏറ്റവും വലിയ സമാധാനം എന്നുള്ള ബോധ്യം അവനെ തിരിച്ചറിവുണ്ടായിട്ട് ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോവുകയാണെന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, ധൂർത്തപുത്രൻ്റെ ജീവിതത്തിൽ അവന് ദുരവസ്ഥ, അവനൊരു കൈപ്പേറിയ അനുഭവം ഉണ്ടായതാണ് അവനെ ദൈവത്തിങ്കിലേക്ക് മടക്കി വരുത്തുന്നത്. വീണ്ടും നമുക്ക് കാണാം പത്രോസ് ശ്ലീഹ.
പത്രോസ് ശ്ലീഹ മത്സ്യബന്ധനത്തിൽ അതിവിദഗ്ധനാണ്. അതായത് ഗലീല കടലിൻ്റെ മുക്കും മൂലയും എവിടൊക്കെയാണ് മീൻ ഒളിച്ചിരിക്കുന്നത് അറിയാവുന്ന മനുഷ്യനാണ് ഈ പത്രോസ് ശ്ലീഹ. എന്നാൽ ഒരു രാത്രിയിൽ ദാ രാവ് മുഴുവൻ വല വീശി വള്ളത്തിൽ ഇങ്ങനെ അലഞ്ഞു നടന്ന് വല വീശിക്കൊണ്ടേയിരുന്നു. ഒറ്റ മീൻ പോലും കിട്ടിയില്ല. നിരാശനായി ആ നിരാശയുടെ കയത്തിയിരിക്കുമ്പോൾ ഇതാ യേശുമ്പുരാൻ അവൻ്റെ ജീവിതത്തിലേക്ക് വരികയാണ്. അവിടെ ഇതാ ആ വലയും വെള്ളവും ഒക്കെ ഇട്ടിട്ട് യേശുമ്പുരാനെ കണ്ടപ്പോൾ അതിൽ കിട്ടിയ ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തിലേക്ക് തിരിച്ചു വരികയാണ്. താൻ ഇതേവരെ താൻ അതിവിദഗ്ധനായിരുന്നു മത്സ്യബന്ധനത്തിൽ, അതൊന്നുമല്ല ജീവിതത്തിൽ സമാധാനം. എൻ്റെ സമാധാനം എന്ന് പറയുന്നത് യേശുവിനോട് ചേർന്നിരിക്കുന്ന ബോധ്യത്തോടെ ഇതാ പത്രോസ് ശ്ലീഹ യേശുവിനെ പിൻഗമിച്ചപ്പോൾ അവന് കിട്ടിയ ദുരവസ്ഥ, അവൻ്റെ ജീവിതത്തിലെ ഇതാ ഒരു നിരാശക്കയം. മീൻ, ഇത് എൻ്റെ ലോകമെന്ന് പറയുന്ന കടലാണ്, ഈ മീനാണ്, വള്ളമാണ്, വലയാണ് എന്നെല്ലാം ജീവി അങ്ങനെ ബോധ്യത്തോടിരിക്കുമ്പോൾ ആ നിരാശക്കയത്തിൽ അവൻ യേശുവിനെ കണ്ടിട്ട് അതാണ് ഈ വലയും വള്ളത്തേക്കാളൊക്കെ നല്ല സമാധാനം, എൻ്റെ യേശുവിനോട് ചേർന്നെനിക്ക് സമാധാനമാണെന്ന ബോധ്യത്തിൽ യേശുവിനെ അനുഗമിക്കുകയാണ്. വീണ്ടും നമുക്ക് കാണാം ശൗൽ, തർസൂസുകാരനായ ശൗൽ അഹങ്കാരിയാണ്, നിഗളിയാണ്, വലിയ വിദ്യാസമ്പന്നനാണ്. ആ വിദ്യാസമ്പന്ന കുതിരയുണ്ട്, അധികാരപത്രമുണ്ട്, ഇങ്ങനെ എല്ലാവരെയും ദ്രോഹിച്ച് അഹങ്കരിച്ച് ഞാനാണ് കേമൻ, എന്നേക്കാൾ കേമനായ എന്നെക്കാട്ടിൽ കേമൻ ആരുമില്ല എന്നുള്ള രീതിയിൽ അഹങ്കരിച്ച് പോകുമ്പോൾ ഇതാ ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ കുതിരപ്പുറത്തും താഴെ വീഴുകയാണ്. ആ വീഴ്ച അവൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടായി. ആ വീഴ്ചയിൽ അവൻ ദൈവത്തെ കാണുകയാണ്. ആ വീഴ്ചയിൽ അവൻ ദൈവത്തെ കണ്ടുകൊണ്ട് ആ ദൈവത്തിലേക്ക് തിരിഞ്ഞ് അനേക ജാതികൾക്ക് അവൻ സുവിശേഷം പറയുന്നവനായി. ഇന്ന് നമ്മൾ ഈ കാണുന്ന സുവിശേഷത്തിൽ ആ മിക്ക എല്ലാ ലേഖനങ്ങളും ഏറ്റവും കൂടുതൽ ലേഖനം എഴുതിയ പൗലോസ് ശ്ലീഹ. ആ അത്തരത്തിലേക്ക് ഒരു തിരിച്ചു വരവ് ഒരു പൗലോസ് ഇതാ ശൗലിൽ നിന്നും ശൗലിലേക്കുള്ള യാത്ര അവൻ്റെ ജീവിതത്തിൽ ഒരു വീഴ്ചയാണ്. അന്ധനായി ഇരുന്ന് പോയി മൂന്ന് ദിവസം. അങ്ങനെ ആ അന്ധനായിരുന്ന ആ ഒരു വീഴ്ച അവൻ്റെ ജീവിതത്തിലുള്ള ദുര ദുരനുഭവമാണ് അവനെ ദൈവത്തെങ്കിലേക്ക് തിരിക്കുന്നത്. വീണ്ടും ഈ പൗലോസിൻ്റെ ജീവിതം നമുക്ക് നോക്കണം. പറയുകയാണ്, ഞാൻ നിഗളിക്കാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തിൽ എനിക്കൊരു ശൂലമുണ്ടെന്ന് പറയുകയാണ്. ജീ ആ ശൗല് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ശൂലം എന്ന് പറയുന്നത് ജീവ ഈ ശരീര അസ്വസ്ഥതകളാണ്. അൾസറുണ്ട്, എന്തെല്ലാം അസുഖങ്ങളുണ്ട്, ആ ശരീര ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. ആ പ്രയാസങ്ങളൊക്കെ പ്രാർത്ഥിക്കൂ. അത് ദൈവം പറഞ്ഞു എൻ്റെ കൃപ നിനക്ക് മതിയെന്ന് പറയുമ്പോൾ അതിൽ ആശ്വസിക്കുകയാണ്. പറയുകയാണ്, അതെനിക്ക് തന്നെ എന്താണെന്നറിയോ, പഴയ ആ അഹങ്കാരത്തിലേക്ക് പോവാതെ ഈ ദൈവത്തിലേക്കുള്ള ആ ദൈവീയ സമാധാനത്തേക്ക് ഇരിക്കുവാനാണ് എന്നുള്ള ബോധ്യം പൗലോസിനുണ്ടാകുകയാണ്, ശൗലിനുണ്ടാകുകയാണ്. പ്രിയമുള്ളവരെ, ശൗലിൽ നിന്നും പൗലോസിലേക്ക് ആ അത്തരത്തിലൊരു മാനസാന്തരം ഉണ്ടാകുവാൻ കാരണം പൗലോസിലെ ശൗലിന് അവൻ്റെ ഒരു വീഴ്ചയാണെന്ന് നാം ഓർക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ദൈവ കൂടുതൽ ദൈവത്തെ അറിയുവാനാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തിൻ്റെ സമാധാനത്തെക്കാളൊക്കെ കൂടുതൽ നമ്മൾ ഈ ലോകത്തിൻ്റെ സമാധാനത്തിലൊക്കെ ലയിക്കുമ്പോൾ ഈ സമാധാനത്തെക്കാളൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സമാധാനമുണ്ട്. ആ സമാധാനം ദൈവത്തോട് അടുത്തിരിക്കുന്നതാണ്. ആ ദൈവീയ സമാധാനമാണെന്ന് ഉള്ളൊരു ബോധ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുവാനാണ് ജീവിതത്തിൽ രോഗങ്ങളും പ്രയാസങ്ങളും അപകടങ്ങളും ഒക്കെ വരുന്നത്. ഈ ഹിസ്കിയാ രാജാവിൻ്റെ ജീവ ജീവിതം തന്നെ എടുക്കുക. ഇതാ ദൈവം അനുവദിച്ചാണ്. ദൈവം യെശയ്യാ പ്രവാചകനോട് പറയുകയാണ്, അവൻ മരിച്ചു പോകും, അവൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ പറയുന്നുണ്ട്. ദൈവം തീരുമാനിച്ചതാണ്. എന്നാൽ ദൈവത്തിന് പോലും ദൈവത്തിൻ്റെ തീരുമാനം മാറ്റേണ്ടി വന്നു ഈ ഹിസ്കിയാ ഹിസ്കിയാ രാജാവിൻ്റെ കണ്ണുനീരും പ്രാർത്ഥന മൂലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കും ദൈവീയ തീരുമാനങ്ങളെ പോലും നമുക്ക് തിരുത്തുവാൻ കഴിയും. നമ്മുടെ കണ്ണുനീരോടുള്ള പ്രാർത്ഥന ഉണ്ടല്ലോ, മനമൊരുങ്ങിയുള്ള പ്രാർത്ഥന ഉണ്ടല്ലോ, നമ്മുടെ തെറ്റുകളെക്കുറിച്ച് ചെയ്ത പാപങ്ങളെക്കുറിച്ചുള്ള അനുതാപമുണ്ടല്ലോ, മാനസാന്തരമുണ്ടല്ലോ. ആ മാനസാന്തരം വരുമ്പോൾ ദൈവം എടുത്ത തീരുമാനം പോലും ദൈവത്തിന് മാറ്റേണ്ടി വരും. അതാണ് ഹിസ്കിയ രാജാവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ദൈവം പറയുകയാണ്, അവൻ മരിച്ചു പോകും. യെശയ്യാ പ്രവാചകനോട് പറയുകയാണ്, നീ പോയി പറ, അവൻ മരിക്കും, അവൻ്റെ ജീവിതം ക്രമപ്പെടുത്താൻ പറയുകയാണ്. എന്നാൽ ഹിസ്കിയാവ് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന് ആ തീരുമാനം മാറ്റേണ്ടി വന്നു. പ്രിയമുള്ളവരെ, ഇത് നമുക്ക് സാധ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ വരുമ്പോൾ നമുക്ക് കണ്ണീരോടെ പ്രാർത്ഥിക്കാം. അത് ഏറ്റവും വലിയ സമാധാനം, ദൈവീയ സമാധാനം കിട്ടുവാനുള്ള തിരിച്ചറിവ് ഹിസ്കിയ രാജാവിനെ പോലെ നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് നമുക്ക് ജീവിതത്തിൽ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ വരുന്നത്. അത് നമുക്ക് നന്മയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഹിസ്കിയ രാജാവ് പറയുന്നത്, സമാധാനത്തിനായി എനിക്ക് കൈപ്പേറിയത് ഭവിച്ചു, കൈപ്പായത് ഭവിച്ചു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും പ്രയാസങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ വരുമ്പോൾ നമുക്കും ഈ ഹിസ്കിയ രാജാവിനെ പോലെ നമുക്ക് കരഞ്ഞ് പ്രാർത്ഥിക്കാം. അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴാണ് ഏറ്റവും വലിയ സമാധാനം, ദൈവത്തോട് അടുത്തിരിക്കുന്ന സമാധാനം, ദൈവീയ സമാധാനം നമുക്ക് കിട്ടുന്നത്. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കും.